അത് പച്ചക്കുതിര മാഗസിൻ പ്രസിദ്ധീകരിച്ച, ഈ വർഷം പ്രസിദ്ധീകരിച്ച ജനുവരി ലക്കത്തിൽ വന്ന എൻ്റെ ഏറ്റവും പുതിയൊരു കവിതയുണ്ട്, നിലാവ് പോലുള്ള നഗരത്തിൽ മഴ എന്നു പേരുള്ള ഋതു. അങ്ങനെയാണ് കവിതയുടെ തലക്കെട്ട്. അപ്പോൾ ആ കവിത ഇവിടെ ചൊല്ലാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അതിനു മുന്നേ രണ്ട് വാക്കൊന്ന് പറയാമെന്ന് കരുതി. കാരണം ഈ കവിത ഉണ്ടായതും പിന്നെ ചെറിയൊരു കാര്യം, കവി സെറീന ഞാനും മഹാരാജാസിലെ സുഹൃത്തുക്കളായിരുന്നു. ഒരുമിച്ച് ഞങ്ങൾ മഹാരാജാസിൽ പഠിച്ചത്. അന്ന് മുതലുള്ള ഒരു സൗഹൃദമാണ്. ഇടയ്ക്ക് ഇങ്ങനെ എന്നും സംസാരിക്കാറില്ല, എന്നും വിളിക്കാറില്ല, എന്നാൽ വല്ലപ്പോഴൊക്കെ സംസാരിക്കാറുള്ളൂ. എന്നാൽ തന്നെയും ആ വല്ലപ്പോഴും വിളിക്കുമ്പോൾ തന്നെ തൊട്ടടുത്ത് ഇന്നലെ വെച്ച് കഴിഞ്ഞ പോലെയാണ് ഞങ്ങൾ പലപ്പോഴും. എനിക്ക് തോന്നാറുണ്ട് എൻ്റെ ജീവിതത്തിലെ പല നിർണായക ഘട്ടത്തിലും സെറീനെ ഞാൻ സെറീന്ന് വിളിക്കുന്നത്, സെറീനെ സ്പർശിച്ചു പോയിട്ടുണ്ട് പലപ്പോഴും. അറിഞ്ഞോ അറിയാതെയോ അവളുടെ ഇടപെടലുണ്ടായിട്ടുണ്ട്. അതുപോലുള്ളൊരു സന്ദർഭമായിരുന്നു കഴിഞ്ഞ വർഷം, അതായത് 2024 സെപ്റ്റംബറിൽ എനിക്കുണ്ടായ ഒരു വണ്ടി അപകടം. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു ആക്സിഡൻറ്റ് സംഭവിക്കുന്നത്. പക്ഷെ അത് സെപ്റ്റംബറിൽ ഓണം കഴിഞ്ഞ വേളയിലായിരുന്നു. അത് ഇത്തിരി ഭീകരമായ ഒരവസ്ഥയിലൂടെയാണ് ഞാൻ ആ ആക്സിഡൻറ്റ് കഴിഞ്ഞ 3 മാസങ്ങളിൽ കടന്നു പോയത്. വേദന മാത്രമല്ല, നമ്മൾ പെട്ടെന്ന് ഒറ്റയ്ക്കായി പോലുള്ള ഒരു, അത് പലപ്പോഴും ഉണ്ടാകാറുണ്ട്. പക്ഷേ അത് ഭീകരമായിരുന്നു. വേദനയും മനസ്സും ശരീരവും എല്ലാം ഒറ്റപ്പെട്ട പോയൊരു അവസ്ഥ. ഒരു തുരുത്തിൽ നമ്മൾ അകപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ഒരു, ഒന്ന് ഉറക്കെ നിലവിളിക്കാനും കൂടി പറ്റാത്ത അത്രയും മരവിപ്പായിരുന്നു ഒരു ഘട്ടം മുഴുവനും. അങ്ങനെ അതെങ്ങനെ പറയണമെന്നറിയില്ല, അതിലൂടെയാണ് കടന്നു പോയത്. ആ സമയത്ത് ഞാൻ വല്ലാതെ ആഗ്രഹിച്ചിരുന്നു എൻ്റെ ഏതെങ്കിലും ഒരു സുഹൃത്ത് വെറുതെ സംസാരിക്കാനല്ല, വെറുതെ ഒന്ന് അടുത്ത് വന്നിരുന്നെങ്കിൽ എന്നൊക്കെ. അപ്പോൾ എങ്ങനെയോ അവൾ എന്നെ തേടി എൻ്റെ വീട്ടിൽ വന്നു. ഞങ്ങൾ കുറേ നേരം അന്ന് വരെയും സംസാരിക്കാത്ത പല കാര്യങ്ങളും സംസാരിച്ചു. എന്നെ നോക്കാൻ എൻ്റെ രണ്ട് മക്കളുണ്ടായിരുന്നു, എൻ്റെ കണ്ണനും വാക്കുട്ടി ഉണ്ടായിരുന്നു. പക്ഷെ അവൾ എനിക്ക് തന്നിട്ട് പോയ ഒരു, ഇതെന്താ പറയുക, നൈർമല്യം ഉണ്ടല്ലോ, ഒരു മനസ്സിൻ്റെ നൈർമല്യം, അത് എന്നെ വല്ലാതെ സ്പർശിച്ചൊരു കാര്യമായിരുന്നു. ആ ഒരു അവസ്ഥയിൽ അങ്ങനെ ഒരു വലിയൊരു മഴ വന്ന് പെയ്ത പോലെയായിരുന്നു അവളെൻ്റെ വീട്ടിൽ വന്ന് സംസാരിച്ചു പോയ ആ കുറച്ച് നേരം. എനിക്ക് തോന്നുന്നു 2-2.5 മണിക്കൂറാണ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. പക്ഷെ അത് എന്നെ വല്ലാതെ മാറ്റിമറിച്ചു.
ഒരു നെഗറ്റീവിൽ നിന്ന് അല്ലെങ്കിൽ ഒരു ഇരുണ്ട ഗുഹയിൽ നിന്ന് ഞാൻ പെട്ടെന്ന് ഒരു വെളിച്ചമുള്ള പ്രകാശമുള്ള ഒരു എന്താ പറയുക, ഒരു സംഗീതവും കാറ്റും മഴയ്ക്കുള്ള ലോകത്ത് വന്ന പോലെ ആ ഒരു അവസ്ഥയിൽ നിന്ന് എഴുതിയ ഒരു കവിതയാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു ഇങ്ങനെ വേണം അങ്ങനെ വേണം എന്ന് വെച്ചിട്ടൊന്നല്ല അത് എഴുതുമ്പോൾ ഉണ്ടായത്. പക്ഷെ അതെങ്ങനെയോ വന്ന് ചേർന്നതാണ്. പലപ്പോഴും അങ്ങനെയാണല്ലോ കവിത ജനിക്കുക. നമ്മൾ മുൻകൂട്ടി വെച്ച് ഒരു കണ്ടന്റ് ഉള്ളിൽ വെച്ചുകൊണ്ട് എഴുതുന്നതല്ല. നമ്മുടെ മനസ്സിലേക്ക് നമ്മൾ വളരെ സൈലൻ്റായിട്ട് കണ്ണടച്ചിരിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഉറവ വരുന്നതും അതിങ്ങനെ അലയടിക്കുന്നതൊക്കെ നമുക്കറിയാൻ പറ്റും. നമ്മളും കവിതയും മാത്രമായിട്ടുള്ള ഒരു പ്രത്യേക അവസ്ഥ. ഞാൻ പറയുന്നത് കൂടി പോകുന്നറിയാം, എന്നാലും ഞാൻ ജസ്റ്റ് പറഞ്ഞ് വേഗം നിർത്താം. ആ ഒരു അവസ്ഥയിൽ നിന്ന് എഴുതിയ കവിതയാണിത്. അപ്പോൾ നിലാവ് പോലുള്ള നഗരത്തിൽ മഴ എന്നു പേരുള്ള ഋതു.
നിറഞ്ഞൊരു മഴയ്ക്ക് കാത്തുള്ള ഒരു യാത്രയിലാണ്. വഴികളിൽ അങ്ങിങ്ങായി മഴ വരാൻ കാത്തു നിൽക്കുന്ന ഇലകൾ, പുതുമണം ചൂഴ്ന്നു നിൽക്കുന്ന വേരുകൾ, അരിപ്പ പോലെ പടർന്നു കയറുന്ന പുതുനാമ്പുകൾ, മണ്ണിൽ അലിഞ്ഞു ചേർന്നമരുന്ന മണ്ണകക്കൂട്ടങ്ങൾ, ഈർപ്പമുള്ള മരക്കൊമ്പിൽ നിലാവ് പോലെ മേയുന്ന പേരറിയാ ചെടികൾ. മഴ വരാൻ പിന്നെയും വൈകുമെന്ന തോന്നിപ്പിക്കലുകളിൽ ആകാശക്കൂടാരം. മഴയത്ത് നനയാൻ കാത്ത് ശലഭമർമ്മരങ്ങളുടെ കുർബാനക്കൂട്ട്. ഇവിടെ ഈ നഗരത്തിൽ ശലഭങ്ങളെയും നിലവിളികളെയും പേമാരിയിൽ ഒഴിപ്പിച്ചു കളയാൻ കാത്തിരിക്കുന്ന ഞാൻ, യാത്രയുടെ തുടർച്ച നഷ്ടപ്പെട്ട് ആകാശമില്ലാത്തൊരു കാലത്തിലെത്തിപ്പെട്ടു ഞാൻ. ഒന്ന് കുതിർന്ന് മറ്റൊരു ഞാനാകാൻ കൊതിച്ചതും അപ്പോഴൊക്കെയും ഏതേതു ഋതുഭേദങ്ങളുടെ ഭാവപകർച്ച പകർന്നു മറ്റൊന്നായി എനിക്കപരിചിതയായ എന്നെ കണ്ടുമുട്ടുന്നു. ഒന്ന് കുതിർന്ന് മറ്റൊരു ഞാനാകാൻ കൊതിച്ചതും അപ്പോഴൊക്കെയും ഏതേതു ഋതുഭേദങ്ങളുടെ ഭാവപകർച്ച പകർന്നു മറ്റൊന്നായി എനിക്കപരിചിതയായ എന്നെ കണ്ടുമുട്ടുന്നു. ലോകം മാറുന്നു, കാഴ്ചകളും. അപ്പുറത്തെ ലോകത്തിപ്പോൾ ശലഭച്ചിരിയുടെ നനുത്ത പ്രകാശവലയങ്ങൾ. മഴ പെയ്തു പെയ്തേ നിൽക്കുന്നു. ഉന്മാദത്തിൽ സ്വപ്നശയനത്തിൽ എനിക്ക് പ്രിയമാമെന്നെയും ചേർത്തു പിടിച്ചു ഞാനും. അതിവേഗത്തിൽ പായും ലോകത്തോട് ഒന്നുമൊന്നും പറയാനില്ലാതെ ഏതുമേതും കൊണ്ടുപോകാനില്ലാതെ മറ്റൊരിടത്തേക്ക് ഒഴുകിയെത്തുമ്പോൾ അവിടമാകെ അറകളിലായി പാളികളിൽ ശലഭജന്മമായി ഞാൻ. അതിവേഗത്തിൽ പായും ലോകത്തോട് ഒന്നുമൊന്നും പറയാനില്ലാതെ ഏതുമേതും കൊണ്ടുപോകാനില്ലാതെ മറ്റൊരിടത്തേക്ക് ഒഴുകിയെത്തുമ്പോൾ അവിടമാകെ അറകളിലായി പാളികളിൽ ശലഭജന്മമായി ഞാൻ.
ഓർമ്മ പുസ്തകങ്ങളില്ലാത്ത മറവിയുടെ പുതുലോകത്തിൽ ഞാൻ അരുണിമയെ കണ്ടു. അഭയങ്ങളുടെയും കരുണയുടെയും പ്രകാശത്തിൻ്റെയും അമ്മ. ഓർമ്മ പുസ്തകങ്ങളില്ലാത്ത മറവിയുടെ പുതുലോകത്തിൽ ഞാൻ അരുണിമയെ കണ്ടു. അഭയങ്ങളുടെയും കരുണയുടെയും പ്രകാശത്തിൻ്റെയും അമ്മ. അവൾ എന്നെ ഇപ്പോൾ വിളിക്കുന്നത് മഴയെന്നാണ്. വിളിപ്പുറത്ത് മഞ്ഞുപോലെന്നെ മുത്തമിടുന്ന എൻ്റെ സ്വന്തം മഴ. വിളിപ്പുറത്ത് മഞ്ഞുപോലെന്നെ മുത്തമിടുന്ന എൻ്റെ സ്വന്തം മഴ. നന്ദി.